ഹായ്, എല്ലാവർക്കും നമസ്കാരം.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും വലിയൊരു ഓണാശംസകൾ നേരുകയാണ് ആദ്യം തന്നെ. ഏതായാലും നാട്ടിലെത്തിയതിനു ശേഷം എന്തായാലും ശനിയാഴ്ച ഒന്നും വീഡിയോ ഇടാൻ പറ്റിയില്ല. കാരണം വന്ന സമയത്ത് കുറേ ഓണത്തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
ഓണത്തിന്റെ തിരക്ക്.
അതുകൊണ്ട് ഞങ്ങൾ കുറേ യാത്രകളെന്ന് പറയാൻ പറ്റത്തില്ല, ഓണമൊരുക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ആദ്യം തന്നെ ഒന്ന് പറയട്ടെ, നിങ്ങൾ തമ്പനയിൽ കണ്ട പോലെ തന്നെ ഞങ്ങളുടെ യൂട്യൂബിലെ ആദ്യ വരുമാനം ഞങ്ങളുടെ അക്കൗണ്ടിൽ വന്നു. എനിക്ക് തോന്നുന്നു അക്കൗണ്ടിൽ വന്നിട്ട് ഏതാണ്ടൊരു ഒരാഴ്ചയോളമായി അല്ലേ?
ആ,
ഒരാഴ്ചയോളമായി അക്കൗണ്ടിൽ വന്നിട്ട്. എല്ലാവർക്കും അറിയാം, യൂട്യൂബ് കണ്ടുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ യൂട്യൂബിനെ കുറിച്ച് അറിയാവുന്ന ആൾക്കാർക്കറിയാം, ആദ്യ വരുമാനം എന്ന് പറയുന്നത് വലിയ എമൗണ്ട് ഒന്നുമല്ല വരുന്നത്.
ചെറുത്.
ഏകദേശം നമുക്കൊരു $106 ആയിരുന്നു ആദ്യം വന്നിട്ടുള്ളത്. അത് അക്കൗണ്ടിലേക്ക് ഓൾറെഡി ട്രാൻസ്ഫർ ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ആദ്യ വരുമാനം യൂട്യൂബിൽ നിന്ന് ലഭിക്കുവാനുണ്ടായ കാരണക്കാർ നിങ്ങളാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഞങ്ങൾക്ക് ആദ്യമായി ലഭിക്കുന്ന ആ ഒരു വരുമാനം ഞങ്ങൾ എന്തിനു വേണ്ടി ഉപയോഗിച്ചു എന്നുള്ളത് നിങ്ങളിലേക്ക് എത്തിക്കണം എന്ന് ഞങ്ങളുടെ ഒരു വലിയൊരു ആഗ്രഹമായിരുന്നു.
ആഗ്രഹമായിരുന്നു.
അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഒന്നിച്ചെടുത്ത ഒരു തീരുമാനമാണ്, എന്തായാലും ആദ്യ വരുമാനം നമ്മൾ ഇത്തരത്തിലുള്ള ഒരു സേവാ പ്രവർത്തനങ്ങൾക്ക് കൊടുക്കണം എന്ന് ഞങ്ങൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ആദ്യത്തെ ഞങ്ങൾ വയനാടിൻ്റെ ഒരു കൈത്താങ്ങുന്ന രീതിയിലേക്ക് ഞങ്ങൾ അവിടത്തേക്ക് ആ ഒരു സേവനം കൊടുത്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
രണ്ടാം ഭാഗം നമ്മൾ ഇപ്രാവശ്യം ഓണത്തിന് എല്ലാവർക്കും എന്ന് പറയാൻ പറ്റത്തില്ല, പാവപ്പെട്ട കുറച്ച് ആൾക്കാർ ആ ഒരു വരുമാനം മാത്രമല്ല, അതിന് കുറച്ച് എമൗണ്ട് കൂടെ ഞങ്ങൾക്ക് ഇടേണ്ടി വന്നു.
കുറച്ചാൾക്കാർ
എങ്കിലും അതെല്ലാം കൂടെ തൽക്കാലം എത്ര പേർക്ക് കൊടുത്തു എന്ന് ഞാൻ പറയുന്നില്ല. വീഡിയോ ഇത്രയും ഒരുപാട് ലെങ്തായി പോകാതിരിക്കുന്നതിന് വേണ്ടി അത്യാവശ്യം ഞാൻ കുറച്ച് ഭാഗങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള നിങ്ങൾക്ക് എന്തായാലും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള സേവാപ്രവർത്തനങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മറ്റ് സമൂഹത്തിലേക്ക് ഇത് എത്തിക്കണം എന്ന് ആഗ്രഹിക്കുന്നുള്ളവരാണെങ്കിൽ ഇതൊന്ന് ഷെയർ ചെയ്യുക.
ലൈക്ക് ചെയ്യണം.
അതുപോലെ തന്നെ ഞങ്ങളുടെ ചാനലിനെ തുടർന്ന് ഞങ്ങളിത് സപ്പോർട്ട് ചെയ്യുക. അപ്പോഴേ ഇനി എന്താ പറയാനുള്ളത് പറഞ്ഞോളൂ.
ഇനി നമുക്ക് സപ്പോർട്ട് മാത്രമല്ല, നിങ്ങളുടെ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും എല്ലാം ഞങ്ങൾക്ക് വേണം.
എല്ലാം ഞങ്ങൾക്ക് വേണമെങ്കിൽ മാത്രമേ ഈ ചാനൽ മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ കൂടുതൽ വലിയ എന്താ പറയുന്നത് വലിച്ചു നീട്ടൊന്നും ഇല്ലാതെ തന്നെ നമുക്കിനി ആ ഒരു വീഡിയോയിലേക്ക് പോകാം. അപ്പം എല്ലാവർക്കും വീണ്ടും ഒരു ഹാപ്പി onam, ഒരു ഓണാശംസ.
ഹാപ്പി onam.
ചേട്ടാ നമസ്കാരം. onam, ഹാപ്പി onam. എനിക്കൊരു യൂട്യൂബ് ചാനലുണ്ട്. അപ്പോൾ എൻ്റെ യൂട്യൂബ് ചാനലിലെ ആദ്യത്തെ വരുമാനത്തിൽ നിന്ന് കിട്ടിയ ഞാൻ കുറേ ആൾക്കാർക്ക് കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം സന്തോഷമായിട്ട് വാങ്ങിച്ചേട്ടാ.
നിക്കേട്ടാ.
ചേട്ടാ പോരെ, ചേട്ടൻ പോരെ, അടയ്ക്ക്. യൂട്യൂബിലൂടെ നമുക്ക് ആദ്യമായിട്ട് കിട്ടുന്നൊരു വരുമാനം, ചെറിയ വരുമാനമാണ്. അപ്പോൾ അത് പകുതി ഞാനൊരു സേവനത്തിന് കൊടുത്തിട്ടുണ്ട്, നമ്മുടെ വയനാട്ടിലെ സേവനമായിട്ട് ബന്ധപ്പെട്ട് കൊടുത്തിട്ടുണ്ട്. ബാക്കി ഞാനവിടെ നിർത്താൻ തുടങ്ങിയതായിരുന്നു.
ഞാൻ തൊട്ടിക്കട കയറി അവിടെ വണ്ടി അവിടെ
അപ്പോൾ പിന്നെ ചേട്ടന് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിലോട്ട് നിർത്തിയിട്ട് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചതാണ്.
രണ്ടുപേർക്കും ഇരിക്കട്ടെ.
ഓക്കെ
ഓണക്കോടി കിട്ടിയോ?
ഓക്കെ, വേണ്ട വേണ്ട, ആ ചേട്ടനോട് കൊടുത്തേ. ഞങ്ങളുടെ വീട് Pandalam. നമ്മുടെ ചാനലിൻ്റെ പേര് Prakash Pandalam എന്ന് പറഞ്ഞൊരു ചാനലാണ്.
ഒരു ഓണക്കോടി
ചേട്ടാ, ഇത് ഞങ്ങളുടെ എൻ്റെ ഒരു യൂട്യൂബ് ചാനലുണ്ട്. എനിക്ക് Prakash Pandalam എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലുണ്ട്. അപ്പോൾ അതിൻ്റെ ആദ്യ വരുമാനത്തിൻ്റെ പകുതി പൈസ ഞാൻ നമ്മുടെ വയനാട്ടിലേക്കുള്ള ഒരു സേവനത്തിന് കൊടുത്തിട്ടുണ്ട്.
വയനാടിന്.
ബാക്കി ഇതുപോലുള്ള ഓണക്കോടി കൊടുക്കാനായിട്ടുള്ള ആൾക്കാർക്കെല്ലാം ഇങ്ങനെ പോകുന്ന വഴി കൊടുത്തു വരിക. അപ്പോൾ സന്തോഷം. ഓക്കെ, സമയമുള്ള പോലെ ചാനലൊക്കെ കയറി കണ്ടു. Okay okay okay.
ശരിയാണ്.
അതെ, ഞങ്ങളിപ്പോൾ ആ ഒരു ജംഗ്ഷനിൽ നിർത്തിയപ്പോഴേ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം നമ്മളിങ്ങനെ കൊടുക്കുന്ന സമയത്ത് ഒരാൾ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കാതിരിക്കുന്നത് മോശമാണ്. അപ്പം പരമാവധി നമ്മൾ യാത്രയിൽ നമുക്കറിയാമല്ലോ, ചില ആൾക്കാർ തീരെ പാവപ്പെട്ട ആൾക്കാരെ കണ്ടിട്ട് അങ്ങനെ കൊടുക്കാനാണ് ഞങ്ങളുടെ ഉദ്ദേശം. എന്തായാലും നോക്കട്ടെ, ബാക്കി നമുക്ക് അങ്ങോട്ട് നോക്കാം, യാത്രയിൽ അങ്ങോട്ട് നോക്കാം. ഓക്കെ ചേട്ടാ, നമസ്കാരം, ഹാപ്പി onam.
അപ്പം ഞങ്ങൾ വന്നത് ഒരു സമ്മാനം തരാനാണ്, ഒരു ഓണക്കോടി.
കഴിഞ്ഞ വർഷം ഒന്ന് കിട്ടി.
കിട്ടിയായിരുന്നു.
ആന്നാ
അപ്പോൾ ഞങ്ങളിപ്പോൾ കൊടുക്കുന്നതെന്ന് പറയുന്നത്, ഞങ്ങൾക്കൊരു യൂട്യൂബ് ചാനലുണ്ട്, ചെറിയൊരു യൂട്യൂബ് ചാനലുണ്ട്. അപ്പോൾ ആ ചാനലിലെ ആദ്യത്തെ വരുമാനം പകുതി ഞങ്ങൾ മറ്റൊരു സേവനത്തിന് വേണ്ടി കൊടുക്കുന്നുണ്ട്. ബാക്കി ഇതുപോലുള്ള അച്ഛനെ പോലുള്ള ആൾക്കാർക്കൊക്കെ ജസ്റ്റ് ഒരു ഓണക്കോടി കൊടുക്കാനാണ് തീരുമാനിച്ചത്. ഓക്കെ, സന്തോഷം. Okay, happy Onam, happy Onam, happy Onam.
happy Onam. നാട്ടെ ഒരു ഓണ സമ്മാനമാണ്.
ഞങ്ങൾക്കൊരു ചെറിയൊരു യൂട്യൂബ് ചാനലുണ്ട്. അപ്പോൾ ആ ചാനലിൽ നിന്ന് കിട്ടിയ ആദ്യ വരുമാനമാണ് ഞങ്ങൾക്ക് കിട്ടിയത്. അപ്പോൾ ആ വരുമാനം ഇത്തരത്തിലുള്ള നല്ല കാര്യങ്ങൾ ചെയ്യാമെന്നാണ് ഞങ്ങളുടെ ഒരു തീരുമാനം. അപ്പോൾ പകുതി പൈസ ഞങ്ങൾ ഓൾറെഡി വയനാട്ടിൽ സേവനമായിട്ട് കൊടുത്തിട്ടുണ്ട്.
വയനാട്
ഓക്കെ, സന്തോഷമായല്ലോ. Okay, happy Onam. ഓ, ഓണക്കോടിയൊക്കെ കിട്ടിയോ? ആ, എന്ത് പറ്റി? അയ്യോ, ആ ഹാ ഹാ, അമ്മ ആശുപത്രി പോയിട്ട് വരുവാണോ? അമ്മയുടെ കയ്യിൽ കേട്ടോ. ഓക്കെ, ഹാപ്പി Onam. ഓണമൊക്കെ ആഘോഷിച്ചോ? ആഘോഷിച്ചോ?
വരും.
ഓണമൊക്കെ ആഘോഷിച്ചോ?
ഓ ഇല്ല ഇല്ല.
ആ, ആഘോഷിച്ചോണ്ടിരിക്കുക. ഞങ്ങളുടെ ഒരു ചെറിയ ഓണ സമ്മാനം.
രണ്ടുപേർക്കും ഉണ്ട്.
ഇതെനിക്കൊരു ചെറിയ യൂട്യൂബ് ചാനലുണ്ട്.
ആ ഏതാണല്ലോ.
അപ്പോൾ ആ ചാനലിൽ നിന്ന് കിട്ടിയ Prakash Pandalam എന്ന് പറഞ്ഞൊരു ചാനലുണ്ട്, Prakash Pandalam.
ആ
അപ്പോൾ യൂട്യൂബ് ചാനലിൽ നിന്ന് എനിക്ക് ആദ്യമായിട്ട് കിട്ടിയ വരുമാനമാണ്. അപ്പോൾ ആ വരുമാനം എന്താ പറയുക, ഇത്തരത്തിലുള്ളൊരു സേവാ പ്രവർത്തനം ചെയ്യാം എന്നുള്ളത്.
വിജയിക്കും, അതാണ് വിജയിച്ചിരിക്കും. അതാണ് വിജയിക്കും.
എന്തായാലും Pandalam നമ്മുടെ പറന്തലാണ്.
ആ പറഞ്ഞില്ല. ആ
Panthalam നമ്മുടെ മൈനാപ്പള്ളി ദേവീക്ഷേത്രം ഉണ്ടല്ലോ, അതിൻ്റെ പുറകിലാണ്. ചെറിയൊരു ചാനലാണ്. ഇപ്പോൾ ആദ്യ വരുമാനം എനിക്ക് കിട്ടിയത്. അപ്പോൾ ആദ്യ വരുമാനം ഇത്തരമുള്ള കാര്യങ്ങൾക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു.
മോളെ ആ ചാനലിന്റെ പേരൊക്കെ അടുത്തിട്ട്.
പേരൊന്ന് കാണും.
ചാനൽ. ആ
നമ്പർ
ഓൾറെഡി എൻ്റെ പേരും ചാനലും കാണിക്കുന്നത് Prakash Pandalam. അപ്പോൾ ഇത് യൂട്യൂബിലേക്ക് നേരെ പോയിട്ട് അച്ഛൻ ടൈപ്പ് ചെയ്യുമ്പോഴത്തേക്ക് എൻ്റെ ചാനൽ കാണിക്കും.
അപ്പം ഞാൻ ഇപ്പം തന്നെ ഇത് കൊണ്ട് വീട്ടിൽ കൊണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ, സന്തോഷം.
ശരി എന്നാ.
Okay okay okay. ഞങ്ങളുടെ ഒരു ചെറിയൊരു യൂട്യൂബ് ചാനലുണ്ട്. ആ ചാനലിൽ നിന്ന് കിട്ടിയ ആദ്യ വരുമാനമാണ്. അപ്പോൾ അതിങ്ങനെ ഞങ്ങൾ സ്ഥലങ്ങളിലൊക്കെ കൊടുത്തു വരിക. ഓക്കെ, പറഞ്ഞാൽ മനസ്സിലാവുന്നുണ്ടോ? തമിഴല്ലേ? ആ, മനസ്സിലായില്ലേ പറഞ്ഞത്? ഓക്കെ. അപ്പോൾ അതിൻ്റെ പകുതി പറഞ്ഞ് നമ്മളിപ്പോൾ വയനാട്ടിലിപ്പം ദുരന്തം നടന്നായിരുന്നല്ലോ. അപ്പോൾ പകുതി പൈസ ഞങ്ങൾ അവിടെ കൊടുത്തു. ബാക്കി ഓണമായിക്കൊണ്ട് അത്യാവശ്യം ഇതുപോലുള്ള ആൾക്കാരിലേക്ക് എത്തിക്കുന്നു. കറക്റ്റ് എന്നാണ്. ഓക്കെ, ഹാപ്പി onam.
ആ, ഹാപ്പി onam.
എന്തുണ്ട്?
ഓ, എന്താ പറയാ, ഇങ്ങനെ കഴിയുന്നു.
ഞങ്ങളുടെ ഒരു ഓണസമ്മാനം.
ആ ആ, ഇല്ല, കിട്ടിയില്ല.
ഓണക്കോടിയൊക്കെ കിട്ടിയോ?
കിട്ടിയില്ല. ഓക്കെ, അപ്പോൾ ഞങ്ങളുടെ ഇതായിട്ടൊരു ഓണ സമ്മാനമാണ്.
ഇല്ല. ശരി.
ഓക്കെ,
എവിടെ വീട്?
ഞങ്ങൾ അമ്പലത്തിന്.
ആ ഓക്കെ ഓക്കെ ഓക്കെ, ശരി എന്നാൽ പോട്ടെ.
ആ, ശരി.
Okay, happy Onam. Okay, ഇത് എനിക്കൊരു യൂട്യൂബ് ചാനലുണ്ട്, Prakash Pandalam എന്ന് പറഞ്ഞൊരു യൂട്യൂബ് ചാനലുണ്ട്. ഓക്കെ, അപ്പോൾ അതിൻ്റെ ആദ്യ വരുമാനം, വലിയ എമൗണ്ട് അല്ല, ആദ്യ യൂട്യൂബിൻ്റെ ആദ്യ വരുമാനം എന്ന് പറയുമ്പോൾ വലിയ വരുമാനമല്ല. അപ്പോൾ അതിൻ്റെ നേരെ പകുതി ഞാൻ നമ്മുടെ വയനാട്ടിലുള്ള അറിയാമല്ലോ ആ സംഭവമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഞാനൊരു charity ട്രസ്റ്റിന് കൊടുത്തിട്ടുണ്ട്. ബാക്കി ഞാനിങ്ങനെ എല്ലാ സ്ഥലങ്ങളിലും കൊടുത്തു വരിക. ലാസ്റ്റ് പീസ് അവിടെ കൊടുത്തുണ്ട്. ഞാൻ എൻ്റെ വീട് ഇവിടെ തന്നെ, നമ്മുടെ മൈനാപ്പള്ളി അമ്പലത്തിൻ്റെ പുറകെ തന്നെ.
ഞാൻ മാമൂടാ വീട്.
ആ, അത് ശരി, ഓക്കെ. അപ്പോൾ സമയം ഒക്കുന്ന സമയത്തൊക്കെ ചാനലൊന്ന് കയറി കാണാൻ നോക്കാം.
ഒന്ന് പറഞ്ഞ് Prakash Pandalam യൂട്യൂബ് ചാനൽ.
Prakash Pandalam, Prakash Pandalam ഒരു യൂട്യൂബ് ചാനലുണ്ടേ, മോനോടൊന്ന് പറഞ്ഞേക്കട്ടെ. ഓക്കെ, ശരി എന്നാൽ.